നമസ്കാരം, എം ടി എൻ ന്യൂസ് സംഘമാണ് ഇപ്പോൾ പറപ്പൂർ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ കൊട്ടക്കുളം എന്ന പ്രദേശത്താണുള്ളത്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ ഭാഗങ്ങളിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ പ്രദേശത്ത് വെള്ളം ഇറങ്ങാത്തത് ഒരു ചെറിയൊരു പ്രയാസം ഇവിടുത്തെ വീട്ടുകാർക്കുണ്ട്. കാരണം വെള്ളം ഇവിടെ ഇവിടെ കെട്ടി നിൽക്കുകയെന്നാണ് പറയുന്നത്. ഈ മേഖലയിൽ കുറേ വീടുകൾ ഇപ്പോഴും ഏകദേശം സ്റ്റെപ്പ് വരെ ചില ഭാഗങ്ങളിൽ കാണുന്നുണ്ട്. ഇതൊക്കെ വെള്ളമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ആളുകളൊക്കെ ഇവിടെ വീട് വൃത്തിയാക്കാൻ വരികയാണ്. അപ്പോൾ നമുക്ക് ആളുകൾ വീട് വൃത്തിയാക്കി ഇവർക്കുള്ളൊരു പ്രയാസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കിണറുകളിലെല്ലാം ഈ വെള്ളം വന്നതുകൊണ്ട് ഇവർക്ക് കുടിവെള്ളത്തിന് ചെറിയൊരു ഇതുണ്ടെന്ന് പറഞ്ഞു. അതിന് വേണ്ടത് അവർ ചെയ്യുമെന്ന് പറയുന്ന നാട്ടുകാർ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവരോട് തന്നെ ചോദ്യം നോക്കാം. ഇപ്പോൾ എന്താണ് ഇവിടുത്തെ വെള്ളം പോകാത്തൊരു പ്രശ്നം എന്താ?
വെള്ളം പോവാത്ത പറഞ്ഞാൽ ഇപ്പോൾ റോഡ് പൊന്തി, പൊയ്ക്ക് ഒലിച്ചു പോണ അതും തന്നെ പൊന്തി, അങ്ങോട്ട് താഴ്ചയില്ല. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒലിച്ചു പോയാൽ പിന്നെ ഈ വെള്ളം വെയിലറച്ച് തന്നെ പറ്റണം. അതല്ലെങ്കിൽ എന്തെങ്കിലും പഞ്ചായത്തോ അല്ലെങ്കിൽ സർക്കാർ എന്തെങ്കിലും അതിനൊരു പരിഹാരം ഇതുവരെ കാണണം. ഇത് അനവധി കാലം ഇങ്ങനെ ഇതായിട്ട് വെള്ളം വരുമ്പോൾ എല്ലാവരും അധികാരികളൊന്ന് വരും, നമുക്ക് അത് ചെയ്യാം ഇത് ചെയ്യാന്ന് പറയും. അത് കഴിഞ്ഞാൽ പിന്നെ ആരുമില്ല. ഇങ്ങനെ നിന്നിട്ട് വെയിലറച്ച് പറ്റുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മളെ തൊടുവിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കാനോ ഒന്നിനും വയ്യ. വെയ്ത് അത് കായ്ച്ചു പിടിച്ച് വരുമ്പോക്കിന് അത് മഴ പുഴവെള്ളം വന്നിട്ട് അത് പോവുക. പിന്നെ ഇപ്പോൾ നമുക്ക് കിണറുകളൊക്കെ മൂടിയതാണ്. ഇപ്പോൾ കുടിവെള്ളത്തിന് ഇപ്പം ഇനിയിപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതിനെന്തെങ്കിലും ഒരു സർക്കാർ എന്തെങ്കിലും കണ്ടെത്തി തരണം.
അതല്ല, ഈ വെള്ളം ഇപ്പോൾ ഇങ്ങനെ കെട്ടുന്നത് കഴിഞ്ഞ ഇങ്ങനെ വെള്ളം പല ഭാഗത്തുനിന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ പുഴയിൽ തന്നെ വെള്ളം വളരെ കമ്മിയാണ്.
പല ഭാഗത്ത് ആ പുഴയിൽ എല്ലാ ഭാഗത്തുനിന്നും എല്ലാ ഭാഗത്തുനിന്നും വെള്ളം ഇറങ്ങി ഇവിടെ വെള്ളം നിൽക്കുകയാണ്.
പക്ഷേ ഇവിടെ ഇങ്ങനെ ഈ വെള്ളം ഭാഗത്ത് കെട്ടുക,
ഇത് പൊയ്ക്ക് ഒഴുകാനുള്ള ഒരു സംവിധാനം കണ്ടെത്തണം. പൊയ്ക്ക് ഇപ്പോൾ കുറച്ചങ്ങോട്ട് ഒഴുകിയതിന് ശേഷം പിന്നെ അവിടെ നിൽക്കും ഈ വെള്ളം. ഈ വെള്ളം ഇനി വെയിലറച്ച് പറ്റണം, അല്ലാതെ പൊയ്ക്ക് ഒഴുകി പോയിട്ട് ഇത് തീരൂല.
വേറെ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? മോട്ടർ അടിച്ച് തീർത്താൽ പോലും
വേറെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മോട്ടർ കൊടുന്ന് വെച്ച് കുറച്ച് അങ്ങോട്ട് പോകും, പിന്നെ അത് മോട്ടർ കേട് വരും, അങ്ങനെ പിന്നെ അങ്ങോട്ട് പോകും, പിന്നെ വെയിലറച്ച് പറ്റൽ തന്നെ. മോട്ടർ മോട്ടറിന് അടിച്ചാൽ കുറേയൊക്കെ തീരും. ഇപ്പോൾ ഈ ആ പ്രദേശത്ത് കുറേ വീടുകൾ ഇനി വരാണ്ട്, പക്ഷേ ഇങ്ങോട്ട് വഴി പോകാൻ കഴിയുന്നില്ല വെള്ളമായിട്ട്. ഞങ്ങളുടെ പ്രയാസങ്ങളാണ്. അനവധി കാലമായി ഇപ്പോൾ ഇതിനൊരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല.
ഇപ്പോൾ വീടൊക്കെ ഇങ്ങനെ സജ്ജീകരിക്കുന്നത് എങ്ങനെ?
വീടൊക്കെ ഞങ്ങൾ വൃത്തിയാക്കി. ഇപ്പോൾ വീടൊക്കെ വൃത്തിയാക്കി. ഇപ്പോൾ വീട്ടിലിപ്പോൾ ഞങ്ങളിപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇന്ന് ഇവിടെ നിൽക്കണ. ഇനിയിപ്പോൾ കിണറ്റിൽ വെള്ളം, കിണറ്റിലെ കുടിവെള്ളത്തിനാണ് വലിയ ബുദ്ധിമുട്ട്. ഇനി കുടിവെള്ളം എന്തെങ്കിലും എത്തണം.
അപ്പോൾ അവർ പറയുന്ന അതാണ്, ഇവിടെ വെള്ളം കെട്ടി നിന്നതാണ് പ്രശ്നമെന്ന് പറയുന്നത്. റോഡ് ഉയർത്തിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിപ്പോൾ വീട് ശുചീകരിക്കുന്നൊരു സ്ഥാനം ഇപ്പോൾ കാണുന്നത്. പക്ഷേ ഇവർക്ക് ഇന്നും ഇവിടെ താമസിക്കാൻ പറ്റൂല. കാരണം മുറ്റത്തെല്ലാം വെള്ളമാണ്. അപ്പോൾ ശുചീകരണം നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നത്.
പിന്നെ ബാത്റൂമിൽ പോകാൻ വയ്യ കുട്ടികളായിട്ട്. ഞങ്ങളിപ്പോൾ എങ്ങോട്ടും പോകാൻ നിൽക്കുകയാണ്. വൈകി മാറി കാരണം ഈ വെള്ളം നിന്നിട്ട് ചുറ്റോടിച്ച് വെള്ളമാണ് ഇറങ്ങി പോകണില്ല മുറ്റത്തുനിന്ന്.
എന്താ കാരണം? ഈ വെള്ളം നിന്നതാണ്.
അപ്പം എന്തെങ്കിലും
വീട്ടിലൊക്കെ ഇപ്പോൾ വെള്ളം ഒഴിഞ്ഞു പോയില്ലേ?
ഇതിനെന്തെങ്കിലും പരിഹാരം കാണാഞ്ഞാൽ പറ്റൂല.
കുടിവെള്ള പ്രശ്നം പരിഹാരം കിണർ
കുടിവെള്ളമില്ല. കുടിവെള്ളം ഇപ്പോൾ ഒരു കുപ്പി വെള്ളമായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് വന്നതാണ്. പിന്നെ ടാങ്കിൽ അടിച്ച് വെച്ചിന്. അതുകൊണ്ട് ഇനി എത്ര ദിവസം കഴിയുക? ആ ഈ കിണറ്റത്തെ വെള്ളം അടിച്ച് നമുക്കൊരു പരിപാടിക്കും പറ്റൂല. എല്ലാ കക്കൂസും എല്ലാം നിറഞ്ഞ് വന്ന് പ്രയാസപ്പെടുകയാണ് ഇപ്പം.
അതാണ് പറയുന്നത്. അവർ കുടിവെള്ള പ്രശ്നമാണ് പറയുന്നത്. കാരണം ടാങ്കിലെല്ലാം വെള്ളം അടിച്ചിട്ട് കിണറുകൾ മലിനമായത് മൂലം ഇവർക്ക് ടാങ്കിലേക്ക് വെള്ളം അടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. അപ്പോൾ അതിന് വേണ്ട ഒരു പരിഹാരം ഇത് കാണണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ വീട് ശുചീകരിക്കുന്നതാണ് ആളുകൾ. ഈ വെള്ളം പോവാത്തത് ഇവർക്ക് വലിയൊരു ഇതുണ്ട്, പ്രയാസമാണ് ഇവർ അനുഭവിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഈ സ്ഥലത്തെല്ലാം വെള്ളം കെട്ടിയേക്കുക. പുഴയിൽ നിന്നും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഈ ഭാഗത്ത് നിന്ന് വെള്ളം പോകുന്നില്ലാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ ഇത് റോഡാണ്. ഈ റോട്ടിലെല്ലാം ഇപ്പോഴും വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇത് പോകുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനൊരു തടസ്സമുണ്ട് എന്നാണ് പറയുന്നത്. ആ തടസ്സം റോഡ് ഉയർത്തി എന്നാണ് പറയുന്നത്. ആ റോഡ് ഉയർത്തിയത് മൂലമാണ് ഇപ്പോൾ ഇവിടെ ഏകദേശം മുട്ടിൻ്റെ മേലെ വെള്ളമുണ്ട്. ഇപ്പോൾ കിണറുകളെല്ലാം ഉണ്ട് മലിനമായി നിൽക്കുകയാണ്. ഈ വീടുകളിലിപ്പം ഈ വീട്ടിലെല്ലാം എപ്പോഴും വെള്ളമാണ്. ആളുകൾ മുട്ടിൻക്ക് വെള്ളമാണ് ഈ പ്രദേശത്ത്. അപ്പോൾ ഇവരുടെ ഒരു പ്രശ്നം തന്നെ കുടിവെള്ളമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് കുടിവെള്ളം ഇവർക്ക് ഇവർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കണമെന്നാണ് അധികൃതർ തയ്യാറാകണമെന്നാണ് പറയുന്നത്. ഈ പ്രദേശത്ത് എന്താണ് വെള്ളം പോകാത്തത്? നിങ്ങളെന്താ സംഭവം?
കുറച്ച് താഴ്ന്ന പ്രദേശമാണ്. പിന്നെ അവിടെ ഒരു വെള്ളത്തിൻ്റെ ഇതിൽ കൂടെ പോകണം കുറേ. കാരണം അത് കാണിച്ചു തരാം. അവിടെ അപ്പുറത്ത്
ഈ വെള്ളം തടഞ്ഞു നിൽക്കുകയാണ്.
തടഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ ഇതുപോലെ ശുചീകരിക്കുകയാണ് വീടുകൾ. എന്നാലും ഈ വെള്ളം പോകാത്ത മൂലം ഇവർക്ക് വലിയ പ്രയാസമുണ്ട്. കാരണം ഇനിയൊരു മഴ പെയ്താൽ വെള്ളം കയറാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അത് ഇവിടെ പെയ്യുന്ന പുഴവെള്ളമല്ല, ഇവിടെ കുത്തിയൊലിച്ച് വരുന്ന വെള്ളം കയറിയാൽ വീണ്ടും വീട്ടിലേക്ക് വെള്ളം കയറുമെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ തടസ്സമുള്ള സ്ഥലമാണ് നമ്മൾ പോയി നോക്കുന്നത് എവിടെയാണെന്നുള്ളത്. ഇപ്പോഴും ഇതുണ്ടോ, സ്റ്റെപ്പ് വരെ വെള്ളം നിൽക്കുന്നുണ്ട്.
സ്ഥലം എന്താണെന്ന്.
ഈ
എങ്ങനെയാണ് ഈ വെള്ളത്തിന് എന്താ തട എവിടെയാണ് തടസ്സം പറഞ്ഞത്?
തടസ്സപ്പോൾ ഇവിടെ കുറച്ച് ഇത് റോഡാണ്. പിന്നെ ഇതിപ്പോൾ അവിടെ കുറേ വെള്ളം നിൽക്കുന്നുണ്ട്. ഇവിടെ ഇത് പൊന്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വെള്ളം പോലെ നിൽക്കും. ഏ പിന്നെ ഇപ്പോൾ അവിടെ ഇപ്പോൾ പറഞ്ഞാൽ ഇതൊരു റോഡാണ്, അവിടെ കുറച്ച് മണ്ണുണ്ട്. അതിപ്പോൾ കീറി കൊടുത്തെങ്കിലേ പിന്നെ അപ്പുറമൊക്കെ അങ്ങോട്ട് പോവുള്ളൂ. ഇനി കുറച്ച് പൊന്തലാണ് ഇവിടെയൊക്കെ കണ്ടമാനം ഒരു മുട്ടിനാണ്
ഈ ഈ വെള്ളം പോകാൻ എന്താ മാർഗം എന്താ ഉള്ളത്?
മാർഗം ഇപ്പം ഇത് തന്നെ മാർഗമുള്ളൂ. പിന്നെ ഇപ്പോൾ ഇവിടെ ഇത് റോഡാണ്, ഇവിടെ ഇപ്പം ഇനി ഇവിടെ കീറി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അപ്പുറത്ത് അവിടെ നിൽക്കുന്നു ഉണ്ട്.
പോവിച്ചാലില്ലാത്തൊരു പ്രശ്നം ഇവിടെ ഉണ്ടാവും.
ആ ഓച്ചാൽ ഓച്ചാലില്ലാത്ത പ്രശ്നമുണ്ട്. ഇപ്പം അങ്ങനത്തെ ഒരു പഞ്ചായത്ത് ഈ റോഡ് പഞ്ചായത്ത് കൊടുത്തേക്കണ. ഏ ഇത് ഈ റോഡ് പഞ്ചായത്ത് കൊടുക്കാത്ത റോഡ്, അതൊരു പ്രൈവറ്റ് റോഡായിട്ടാണ്. ഏ.
എന്താ ഇപ്പത്തെ നിങ്ങൾക്കൊരു ഉള്ളൊരു ബുദ്ധിമുട്ട്?
ഇതിൽ ബുദ്ധിമുട്ടെന്താ വെച്ചാൽ ഇതാ രണ്ട് ഭാഗം വെള്ളം നിൽക്കണം. സാധാരണ ഇവിടെ ഏകദേശം ആദ്യം കൂടെ ഒരു മാസത്തോളം വെള്ളം നിൽക്കലുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഇത്ര വെള്ളം ഇപ്പോൾ ഇവിടുന്ന് പോകണുള്ളൂ. അവിടെ നിന്നാണ് കൂടുതലായിട്ട് വരുന്നത്. അവിടുന്ന് ആ വെള്ളം കുറച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ രണ്ട് ഭാഗവും രണ്ട് പാർട്ടായിട്ട് വെള്ളം ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഇവിടെ കാൽമുട്ടിൻ്റെ ഭാഗത്തോളം വെള്ളം ഈ ഭാഗത്ത് നിൽക്കും. ഇതിന് പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ താൽക്കാലിക പരിഹാരം എന്നിവിടെ കണ്ടതാണ്. പഞ്ചായത്തിൻ്റെതും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ചിട്ട് ഇത് ചെയ്തതാണ് ഇപ്പോൾ കനാലായിട്ട്. ഇത് ചെറുതായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇത് നിൽക്കും. പിന്നെ നമ്മളെ ഈ ഭാഗങ്ങളായിട്ട് വെള്ളം ഏകദേശം ഇതാ ഈ ഭാഗത്തോളം വെള്ളം ഇവിടെ നിൽക്കും. ഇനി പരിഹാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ഇവിടുന്ന് ഇപ്പോൾ ഒരു താൽക്കാലിക പരിഹാരം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളിതിന് കുറച്ച് മുന്നേ ഇവിടെ ഇങ്ങനെ വെള്ളം നിന്നിട്ട് പമ്പ് ചെയ്തിട്ട് വെള്ളം ഒഴിവാക്കുകയാണ് ചെയ്തിരുന്നത്. അതുപോലെ താൽക്കാലിക പരിഹാരം എന്നുള്ളത് ഇപ്പോൾ അതേ നടക്കുള്ളൂ. ബാക്കി പിന്നെ എന്തെങ്കിലും നമുക്ക് ചെയ്യേണ്ടി വരും. വലിയ ഫണ്ട് എന്തെങ്കിലും വെച്ചിട്ട് ഇവിടുന്ന് അതുവരെ ഏകദേശം ഇതുപോലെ കൊണ്ടുപോയാൽ നമുക്ക് പരിഹാരം ഉണ്ടാവും. അതിന് ഏകദേശം നല്ലൊരു ഫണ്ട് തന്നെ വേണ്ടി വരും. ഒരു താൽക്കാലിക പരിഹാരം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത്
അല്ല, ഈ പമ്പടിക്കാഞ്ഞാലും ഈ വെള്ളം പോകില്ലെന്നാണ് പറയുന്നത്.
പമ്പ് അടിക്കാഞ്ഞാൽ വെള്ളം പോവും. ഏകദേശം ഒരാഴ്ചത്തോളം വെള്ളം ഇവിടെ നിൽക്കും. ഒരാഴ്ചൻ്റെ മേലായിട്ട് വെള്ളം ഇവിടെ നിൽക്കും. ഒരു താൽക്കാലിക വില ഇപ്പോൾ ഇവിടെ കൂടുതൽ വീട് വീടുകൾ വെള്ളം നിൽക്കുകയാണ് സമയത്ത് ആ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അതേ ഉള്ളൂ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേന് നമുക്ക് വെള്ളം ഏകദേശം റോട്ടിൽ നിന്ന് വെള്ളം ഒഴിവാക്കാൻ പറ്റും.
പമ്പിങ് ചെയ്ത്
അല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ആഴ്ച രണ്ടാഴ്ചൻ്റെ മേലെ വെള്ളം ഇവിടെ നിൽക്കും.
അപ്പോൾ അത് താമസമൊക്കെ വലിയ പ്രശ്നമല്ലേ ഈ വെള്ളം പോകാൻ?
ആ പ്രശ്നമാവും. അതെ,
ഇവിടെ ഇപ്പോൾ എത്ര വീടുകളിൽ ഇങ്ങനെ ഈ സംഭവം?
ഏകദേശം ഇവിടെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വീടോളം ഇവിടെ രീതിയിൽ നിൽക്കാറുണ്ട്. ആദ്യമൊക്കെ ഒരു മാസം നിന്നിരുന്നു. ഇപ്പോഴാണ് ഇപ്പോൾ ഒരു ഏകദേശം ഒരാഴ്ചത്തോളം വെള്ളം ഈ ലെവലിൽ ഇവിടെ നിൽക്കും.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.